ഹായ്, ഹലോ, നമസ്കാരം. അമുദാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. കണ്ടോ, നമ്മളിന്ന് മധുരക്കിഴങ്ങ് വെച്ചിട്ട് നല്ലൊരു മസാല പെരട്ട് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതുമാണ്, അതുപോലെ തന്നെ ആരോഗ്യസമ്പുഷ്ടവുമാണ്. അപ്പോൾ അതിലേക്ക് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. തൊലിയോടെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു അഞ്ച് കാശ്മീരി മുളക്, അതിൻ്റെ കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ മല്ലി, കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് ഡ്രൈ ഫ്രൈ മതി, എണ്ണയൊന്നും വേണ്ട. നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക് ആദ്യം. ഇതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്, നന്നായിട്ട് വറന്ന് വന്ന മണം വരുന്നുണ്ട്. നമുക്കിനി ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് തന്നെ വീണ്ടും നമുക്ക് ഒരു കൈപ്പിടി അളവിൽ അരി ചേർത്ത് കൊടുക്കാം. ഏതരിയായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ചോറ് വയ്ക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരി വറുത്തെടുക്കണം. അരി വറന്ന് വന്നിട്ടുണ്ട്. അത് മാറ്റി വേറൊരു കടായിലേക്ക് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ആദ്യം കടുക് പൊട്ടിത്തുടങ്ങി. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. കൂട്ടത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി. ഇത് രണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, കരിഞ്ഞു പോകരുത് പൊടിയൊന്നും. അതിൻ്റെ കൂടെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അധികം എരിവില്ലാത്തതാണ്, നമ്മൾ ആദ്യമേ കാശ്മീരി മുളക് ചേർത്തിട്ടുണ്ടല്ലോ വറുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും ഇതിൽ മതിയാകും. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മസാല അതും കൂടി ചേർത്ത് കൊടുക്കാം. മസാലയും അരിയും കൂടിയുണ്ട് അതിൻ്റെ കൂടെ. അതും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് പൊടികളൊന്നും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ വേവിച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന അറുന്നൂറ് ഗ്രാം മധുരക്കിഴങ്ങാണ്, അത് ഞാനിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ക്യൂബ്സായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മസാലയായിട്ട് ഈ കഷ്ണങ്ങൾ ഒന്ന് പുരട്ടിയെടുക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും, അധികം സമയമൊന്നും വേണ്ട, നല്ല പോഷകപ്രദവുമാണ്. നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരേ ഒരു മിനിറ്റ് മാത്രം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം.
ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി മധുരക്കിഴങ്ങ് മസാല പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഉറപ്പായിട്ടും ഫീഡ്ബാക്ക് പറയണം കേട്ടോ. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മസാല പെരട്ടാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയും ഇതുപോലെ നല്ലൊരു വിഭവമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.